നമസ്കാരം, Metrostar Plus സ്വാഗതം. mizhirandilum എന്ന ടെലിവിഷൻ പരമ്പരയിലെ നായിക നായകന്മാരായി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ താരങ്ങളാണ് salmanulfarisും meghamahesh. സഞ്ജു ലച്ചു ജോഡികളായി എത്തിയ ഇരുവരെയും ഇന്നും ആ പേരിലാണ് ആരാധകർ വിളിക്കുക. ജീവിതത്തിൽ ഒന്നിച്ച ശേഷം ഇവർ സോഷ്യൽ മീഡിയയിൽ പഴയതിലും സജീവമാണ്. മിക്കപ്പോഴും ഇരുവരുടെയും സന്തോഷ നിമിഷങ്ങൾ മേഘയും സൽമാനും പങ്കിടാറുണ്ട്. എന്നാൽ മുസ്ലിം വേഷത്തിൽ മേഘ എത്തിയാൽ അപ്പോൾ തന്നെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ചിലരെത്തും. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചെത്തിയിരിക്കുകയാണ് മേഘ. വിവാഹശേഷം തമിഴിലേക്ക് അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് meghamahesh. mizhirandilum പരമ്പരയുടെ തമിഴ് റീമേക്കിലൂടെയാണ് മേഘയുടെ തമിഴ് എൻട്രി. മേഘ മേഘയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ അടുത്ത സീരിയൽ ഉടൻ വരുന്നു. വണക്കം മക്കളെ. അതെ, ഇത് എന്റെ സ്വന്തം മലയാളം പ്രോജക്റ്റായ mizhirandilum എന്നതിന്റെ ഒഫീഷ്യൽ റീമേക്കാണ്. അതെപ്പോഴും എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നു. ഇപ്പോൾ അതിന്റെ തമിഴ് പതിപ്പ് തിരുമംഗല്യം എന്ന് പേരിട്ടിരിക്കുന്നതായി പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് വളരെ അഭിമാനവും സന്തോഷവും തോന്നുന്നു. ഇത് ഉടൻ തന്നെ സീ തമിഴിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്നു. ഇത് സാധ്യമാക്കിയ എന്റെ ഓരോ പ്രേക്ഷകർക്കും ഞാൻ നന്ദി പറയുന്നു. mizhirandilum ഇത്രയും വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ആക്കി നിങ്ങൾ ഇപ്പോൾ അത് തമിഴ് പ്രേക്ഷകരിലേക്ക് കൂടി എത്തുന്നു. തമിഴ് ഇൻഡസ്ട്രിയിലേക്കുള്ള എന്റെ ആദ്യ എൻട്രി ആണത്. mizhirandilum ലച്ചുവിനെ എങ്ങനെ സ്നേഹിച്ചോ അതുപോലെ എല്ലാവരും സ്നേഹിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. zeekeralam നന്ദി. കാരണം എല്ലാം അവിടെ നിന്നാണ് ആരംഭിച്ചത്. നിങ്ങൾ എനിക്ക് നൽകിയ വലിയ പിന്തുണയ്ക്ക് എന്റെ ഭർത്താവ് സൽമാനുളിനോട് ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. നിങ്ങൾ എന്നെ പിന്തുണച്ചു മാത്രമല്ല, തമിഴ് കുടുംബത്തിന്റെ ഹൃദയങ്ങളിലേക്ക് എത്താൻ ലച്ചുവിനെ സഹായിക്കുകയും ചെയ്തു. എന്റെ മാതാപിതാക്കൾക്ക് നന്ദി. എല്ലാ പിന്തുണയ്ക്കും എന്റെ നിർമ്മാതാവ് അനിൽ സാർ, സെറ്റിൽ എനിക്ക് ആശ്വാസം നൽകിയതിന് എന്റെ സംവിധായകൻ സർ ശിവഗണേശനും എന്റെ എല്ലാ ക്രൂ അംഗങ്ങൾക്കും നന്ദി പറയുന്നു. തമിഴിലെ ഈ സ്വപ്നതുല്യമായ അരങ്ങേറ്റത്തിന് സീ തമിഴിനും വളരെ നന്ദി. ലച്ചു നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങൾ കീഴടക്കട്ടെ. പ്രപഞ്ചത്തിന് നന്ദി. തിരുമംഗല്യം ലച്ചു സീത സീ തമിഴ് സീ മലയാളം സീ തമിഴ് സ്വപ്ന അരങ്ങേറ്റം എന്നായിരുന്നു മേഘ ഹാഷ്ടാഗായി നൽകിയിരുന്നത്. അതേസമയം ബാലതാരമായി അഭിനയ രംഗത്തേക്കെത്തിയ മേഘ നിരവധി സീരിയലുകളിലും ഭാഗമായിരുന്നു. അഭിനയവും പഠനവും ഒരുപോലെ മുൻപോട്ട് കൊണ്ടുപോകുകയാണ് മേഘ. മേഘ പകുതി സമയം ചെന്നൈയിലും കേരളത്തിലുമായിട്ടാണ് താമസം. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായ മേഘയുടെ ഏറ്റവും പുത്തൻ സോഷ്യൽ മീഡിയ റിയാക്ഷനും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അമ്മയോടും അച്ഛനോടും നീരസം വേണ്ടെന്നും അച്ഛനെയും അമ്മയെയും വേദനിപ്പിക്കരുത്, അവരുമായിട്ട് ഒന്നിച്ചൂടെ, അമ്മയുടെ റീലുകളിൽ സങ്കടം തോന്നുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കാണ് മേഘയുടെ മറുപടി. റിയാലിറ്റി വിസ് റീൽ എന്നതിന്റെ ഒരു ചെറിയ ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് തരട്ടെ. റീൽ എന്നാൽ എല്ലായ്പ്പോഴും യാഥാർത്ഥ്യം എന്നല്ല. റീലുകളിൽ സന്തോഷവതിയായി ചിത്രീകരിക്കുന്ന ആളുകൾ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവാനായിരിക്കില്ല. ദുഃഖിതനായ റീലിടുന്ന വ്യക്തി എന്നാൽ ജീവിതത്തിൽ എപ്പോഴും ദുഃഖിതനാണെന്ന് അർത്ഥമാവുന്നില്ല. അതിൽ ഹൺഡ്രഡ് പെർസെന്റേജ് സത്യവുമില്ല. ചിലപ്പോൾ അത് സത്യമായിരിക്കാം, അല്ലെങ്കിൽ അല്ലായിരിക്കാം. അതെ, എന്റെ അമ്മ പോസ്റ്റ് ചെയ്യുന്ന റീലുകൾ സങ്കടകരമായി തോന്നുന്നു. പക്ഷേ വാസ്തവത്തിൽ ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധമുണ്ട്. ഞങ്ങൾ വിളിക്കുകയും ഞങ്ങളുടെ ദിവസത്തെ കുറിച്ച് സംസാരിക്കുകയും കാര്യങ്ങൾ പങ്കിടുകയും ചെയ്യാറുണ്ട്. എല്ലാത്തിനും സമയമെടുക്കും. ഒറ്റ രാത്രി കൊണ്ടത് മാറില്ല എന്നതിനാൽ ഞങ്ങൾ ഇതുവരെ കണ്ടുമുട്ടിയിട്ടില്ല എന്ന് മാത്രമാണ്.
നിങ്ങളെല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞാണ് മേഘ മറുപടി നൽകിയത്. ആരാധകരെ പോലും ഞെട്ടിച്ച വാർത്തയായിരുന്നു മേഘയുടെയും സൽമാനിന്റെയും വിവാഹം. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് സിമ്പിളായി നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇരുവരും പങ്കിട്ടിരുന്നു. എന്നാൽ അപ്പോഴും സീരിയൽ പ്രൊമോഷനാണോ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യങ്ങൾ എന്നായിരുന്നു മേഘ പറഞ്ഞത്. സൽമാനെയും മേഘയുടെയും മതം വേറെയാണെന്നതും പ്രായവ്യത്യാസമുള്ളതുമൊക്കെ വിമർശനങ്ങൾക്ക് കാരണമായെങ്കിലും ഇപ്പോൾ രണ്ടാളും സന്തുഷ്ടരായി ജീവിക്കുകയാണ്. mizhirandilum സീരിയലിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാവുന്നതും. വിവാഹത്തിന് പിന്നാലെ ഇരുവരും ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു. mizhirandilum ഹിറ്റ് സീരിയലായിരുന്നു. ഇതിലെ പ്രധാന വേഷങ്ങൾ ചെയ്തത് സൽമാനും മേഘയുമായിരുന്നു. സീരിയലിൽ സഞ്ജു, ലക്ഷ്മി എന്ന റോളുകളാണ് സൽമാനും മേഘയും ചെയ്തത്. സീരിയലിൽ നിന്ന് ഇടയ്ക്ക് വെച്ച് സൽമാൻ മാറിയിരുന്നു. സൽമാന്റെയും മേഘയുടെയും വിവാഹം അപ്രതീക്ഷിതമായിരുന്നു. മേഘയും സൽമാനും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ബാലതാരമായി എത്തിയ മേഘയ്ക്ക് ഇപ്പോൾ പത്തൊൻപത് വയസ്സാണ്. സൽമാന് മുപ്പത്തൊന്ന് വയസ്സാണ്. ഇരുവരും വീട്ടുകാർ അറിയാതെ ആയിരുന്നു വിവാഹം ചെയ്തത്. എന്നാൽ രജിസ്റ്റർ മാരേജിന്റെ ദിവസം മേഘയുടെ അച്ഛൻ അപ്രത്യക്ഷമായി അവിടേക്ക് എത്തിയിരുന്നുവെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. വിവാഹശേഷമായിരുന്നു ഇരുവരും യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. നിങ്ങൾക്കൊരു ചാനൽ തുടങ്ങിക്കൂടെ എന്നായിരുന്നു അന്നത്തെ ചോദ്യങ്ങൾ. പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ഇപ്പോഴത്തെ ജീവിതത്തിലെ വിശേഷങ്ങളും എല്ലാം വീഡിയോയിലൂടെ കാണിച്ചൂടെ എന്നായിരുന്നു ആരാധകർ ചോദിച്ചത്. നിരന്തരമായുള്ള അഭ്യർത്ഥന മാനിച്ചായിരുന്നു ഇരുവരും ആ തീരുമാനമെടുത്തത്. വ്ളോഗിലൂടെയായി വിശേഷങ്ങൾ എല്ലാവരും ഇരുവരും പങ്കിടുന്നുണ്ട്. സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച് കോംബോ സൃഷ്ടിക്കുന്ന പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണം എന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ പലരും അതൊരു ചെറിയ സൗഹൃദമായി സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് നടൻ സൽമാനും നടി മേഘ മഹേഷും വിവാഹിതരാവാൻ പോവുകയാണെന്ന് പറഞ്ഞത് കേട്ട ആരാധകർക്കും വിശ്വസിക്കാൻ സാധിക്കാതെ വന്നത്. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു താരങ്ങൾ വിവാഹിതരായത്. ഇന്റർകാസ്റ്റ് വിവാഹം കൂടിയായതിനാൽ വീട്ടുകാരുടെ പിന്തുണ ഇല്ലായിരുന്നു. മേഘ മഹേഷിനെ പോലെ മലയാളികൾക്ക് സുപരിചിതയാണ് താരത്തിന്റെ അമ്മ ബിന്ദു മഹേഷും. മകളെയും മകനെയും ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് എത്തിച്ചപ്പോൾ അതിന് കൂട്ടായിരുന്നത് ബിന്ദു മഹേഷ് തന്നെയായിരുന്നു. മേഘയുടെ അച്ഛൻ ജോലി തിരക്കുകളിലാകുമ്പോൾ ലൊക്കേഷനുകളിൽ നിന്നും ലൊക്കേഷനിലേക്ക് ഈ രണ്ടു മക്കളെയും ചേർത്തു പോകുന്നതിലും ബിന്ദു വഹിച്ച പങ്ക് ചെറുതല്ല. മേഘയും സൽമാനും തമ്മിൽ പ്രണയ വിവാഹമായിരുന്നു. അന്നു മുതലാണ് കുടുംബക്കാർ തമ്മിൽ അറിഞ്ഞ് അറിഞ്ഞല്ല വിവാഹം നടന്നത് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ മേഘയുടെ അച്ഛൻ വിവാഹത്തിൽ പങ്കെടുത്ത വിവരം വന്നതോടെ അത്തരം ഗോസിപ്പുകൾ കുറഞ്ഞു. പക്ഷെ അമ്മ ബിന്ദുവുമായി വലിയ ബന്ധം ഇല്ലായിരുന്നു. പിന്നീടുള്ള സംസാരം. ഇൻസ്റ്റയിൽ സജീവമാണ് ബിന്ദു. ആകാശ് മഹേഷിന്റെയും മേഘ മഹേഷിന്റെയും അമ്മ എന്നാണ് ബിന്ദു ഇപ്പോഴും ഇൻസ്റ്റയിൽ കുറിച്ചിരിക്കുന്നത്.